Edappally junction, Kakkanad info park, ഇതിന് രണ്ടിന്റെയും മിഡിലായിട്ട് ഒരു കിടിലൻ വീടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. രണ്ട് സ്ഥലത്തുനിന്നും അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതായത് പ്രോപ്പർ സെൻട്രലായിട്ടാണ് ഈ വീടുള്ളത്. ബസ് സ്റ്റോപ്പിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി നാല് മുന്നൂറ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന്റെ മൂന്ന് ബെഡ്റൂം പ്ലസ് ഒരു യൂട്ടിലിറ്റി റൂമുള്ള ഒരു കിടിലൻ വീട്. വെറും തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന വീട്, തീർത്തും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം ചെയ്തു തരുന്നതാണ്, നമ്മൾ കംപ്ലീറ്റ്ലി ലോൺ സൗകര്യം ചെയ്തു തരുന്നതാണ്. പേപ്പർ വർക്ക് എല്ലാം നമ്മൾ ചെയ്തു തരുന്നതാണ്. അതേപോലെ തന്നെ ഈ വീടിന്റെ സ്പെക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൽ കംപ്ലീറ്റ്ലി എന്താ പറയുക, ചുറ്റോട് ചുറ്റും മുറ്റങ്ങളെല്ലാം പേവ് ചെയ്തിട്ടുണ്ട്. അതായത് കട്ട വിരിച്ച് ഇന്റർലോക്ക് വിരിച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് കാറ് പാർക്ക് ചെയ്യാൻ പറ്റും. കിണറുണ്ട് കുടിവെള്ളത്തിന് വേണ്ടിയിട്ട്. കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപയോഗിച്ച മെറ്റീരിയൽ എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ്. അതേപോലെ തന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, സ്പെഷ്യലായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ വീടുള്ളത്. നല്ല ഒരു പ്രോപ്പർ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം വീടാണ്. എല്ലാ ബെഡ്റൂമിലും കബോർഡുണ്ട്. അതേപോലെ തന്നെ ഒരു യൂട്ടിലിറ്റി റൂമും കൂടിയുണ്ട്. നല്ലൊരു ബാൽക്കണിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അടുത്തുള്ള പ്രദേശങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ കളമശ്ശേരി മെഡിക്കൽ കോളേജ്, വിദ്യോദയ സ്കൂൾ, അതേപോലെ തന്നെ കർദിനൽ സ്കൂൾ, വിദ്യജ്യോതി സ്കൂൾ, അങ്ങനെ സ്കൂൾ സംബന്ധമായിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഹോസ്പിറ്റൽ ഇതിൻ്റെ അടുത്ത് ബി എ ബി ആൻഡ് B കൊടുത്തിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ഉണ്ട്. അതേപോലെ തന്നെ ഏറ്റവും വലിയ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ Kangarppadi എന്ന് പറയുന്ന ജംഗ്ഷനാണ്. ഭയങ്കര ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ജംഗ്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതേപോലെ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.